ഹായ് ഹലോ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ടെറസിൽ നടക്കാൻ പോയിട്ട് കുറച്ച് അഴക്കക്കയറ് വീണ്ടും കിട്ടിയിട്ടോ, പൊട്ടിക്കെടുക്കുന്നതാണ്. ഇനി ഇതൊന്നും ആരും യൂസ് ചെയ്യില്ല. അപ്പം ഞാൻ നേരെ അതെടുത്തിട്ട് വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ നമുക്കിവിടെ വേറെ വിധത്തിൽ നടക്കാൻ പറ്റില്ല, ടെറസിൽ മാത്രമേ നടക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ അറിയാലോ, പുറത്തൊന്നും ഇറങ്ങി സൗദി അറേബ്യയിൽ അങ്ങനെ നമുക്ക് പെണ്ണുങ്ങൾക്ക് നടക്കാൻ പറ്റില്ല. അപ്പോൾ അത് എടുത്തുകൊണ്ട് വന്ന് നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് അഴുക്കൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നന്നായിട്ട് കഴുകി, വെള്ളത്തിലിട്ട് കഴുകി നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് കുറേ നാളായിട്ട് കിടക്കുന്ന കണ്ടിട്ടുണ്ടായിരുന്നു. ഓൾറെഡി നമ്മൾ ഇത് വെച്ചിട്ട് ഒരു ഐറ്റം ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. ഇത് വേറൊരു ഐഡിയ ആണ്. അപ്പോൾ അതാദ്യം തന്നെ കുറച്ച് ഗ്ലൂ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിന് ശേഷം ഇതിനെന്താ ഇങ്ങനെ ഒന്ന് റോൾ ചെയ്യുക കണ്ടോ, ഗ്ലൂ അപ്ലൈ ചെയ്യണം കേട്ടോ. ആദ്യത്തെ പോർഷനിൽ കുറച്ച് നന്നായിട്ട് തന്നെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് റോൾ ചെയ്തിട്ട് ഇതിനെന്താ ഇതേപോലെ ഒന്ന് പിടിച്ചു കൊടുക്കുക. ആ ഒരു ഭാഗം നന്നായിട്ട് ഒട്ടിയതിന് ശേഷം മാത്രമാണ് അടുത്ത പരിപാടി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് ഏത് ഗ്ലൂ വേണമെങ്കിലും ഒട്ടിച്ചു കൊടുക്കാം, ഒട്ടണം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനുശേഷം അതൊന്ന് ഒട്ടിക്കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നമുക്കിങ്ങനെ ഗ്ലൂ ഇല്ലാതെ തന്നെ നമുക്കിതിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കാം. താഴെ ഇങ്ങനെ വെച്ചിട്ട് റോൾ ചെയ്യുന്നതാണ് കുറച്ചുകൂടെ നല്ലത് കേട്ടോ. അപ്പോൾ ആദ്യത്തെ കുറച്ച് സമയങ്ങളിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. എൻ്റെ ഗ്ലൂ പൊട്ടിപ്പോയി, അപ്പോൾ അതിൻ്റെ സൈഡിൽ നിന്നാണ് ഇപ്പോൾ ഗ്ലൂ വരുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതേപോലെ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്ത് ഒരു റോള് ഫുള്ള് കൊടുക്കും. പിന്നെ ഇടയിലിടയിൽ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ടാണ് കൊടുക്കുന്നത്. ഫുള്ള് നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ഇടയിലിടയിലിടയിൽ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. പക്ഷേ ഓരോ റൗണ്ടിലും എവിടെയെങ്കിലുമൊക്കെ ഒന്ന് ഗ്ലൂ അപ്ലൈ ചെയ്യണം കേട്ടോ. അല്ലെങ്കിൽ അത് ലാസ്റ്റ് വരുമ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തെറിച്ച് തെറിച്ച് പോരും. അപ്പോൾ അതൊന്ന് നോക്കിയിട്ട് വേണം അപ്ലൈ ചെയ്യാൻ. ഫുൾ റൗണ്ട് അപ്ലൈ ചെയ്യണമെന്നില്ല എന്ന് മാത്രം. അപ്പോൾ അത് നോക്കിയിട്ട് ഇങ്ങനെ അപ്ലൈ ചെയ്യുക. പിന്നെ റൗണ്ട് ചെയ്യുമ്പോൾ ഈ താഴെ വെച്ച് ഈ കാണിക്കുന്നില്ലേ, ഇതേപോലെ ചെയ്താലാണ് ഫിനിഷിങ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ അവിടെ ഇവിടെ അവിടെ ഇവിടെ ഓരോ എന്താണ് റൗണ്ടുകൾ പുറത്തോട്ട് നിൽക്കും. അപ്പോൾ നമുക്കിഷ്ടമുള്ള ഒരു സൈസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളത് കട്ട് ചെയ്യുക. കണ്ടോ, ഇപ്പോൾ ഈ എത്ര ഒരു സൈസിലാണ് ഞാൻ ആദ്യത്തെ റൗണ്ട് ചെയ്തെടുക്കുന്നത്. അപ്പോൾ അത് കട്ട് ചെയ്തെടുത്തു. അതിന് ശേഷം ഇനി ലാസ്റ്റ് വരുന്ന ഒരു 2 റൗണ്ട് ഫുൾ ഗ്ലൂ അപ്ലൈ ചെയ്യണം കേട്ടോ റൗണ്ടിൽ. എന്നാൽ മാത്രമാണ് അത് ഫിക്സ് ആയിട്ട് നിൽക്കുള്ളൂ, അല്ലെങ്കിൽ ഒട്ടും ശരിയാവില്ല. അപ്പോൾ ലാസ്റ്റ് 2 റൗണ്ടിൽ ഫുൾ റൗണ്ടിൽ നമ്മൾ ഗ്ലൂ അപ്ലൈ ചെയ്യണം. അപ്പോൾ അത് നന്നായിട്ട് തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഉണങ്ങാൻ വേണ്ടി മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ കുറച്ചധികം തന്നെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ എങ്ങാനും എവിടെയെങ്കിലും ഒരു സൈഡിൽ ഇങ്ങോട്ടും അങ്ങോട്ടൊക്കെ പോന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ബാക്കിലൊന്ന് ഫെവിക്കോളിൻ്റെ ഗ്ലൂ ഒന്ന് ജസ്റ്റ് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ, ബാക്ക് സൈഡ് വരുന്നിടത്ത്. അപ്പോൾ അത് ഇതേപോലെ രണ്ടെണ്ണം വലിയ സൈസിലും രണ്ടെണ്ണം ചെറിയ സൈസിലും കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിനെ സ്പ്രേ പെയിൻ്റാണ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. ഗോൾഡൻ കളർ സ്പ്രേ പെയിൻ്റാണ് ചെയ്ത് കൊടുക്കുന്നത്. നമുക്കിതിൽ ഇഷ്ടമുള്ള കളർ പെയിൻറ്റ് ചെയ്ത് കൊടുക്കും, ഒരു കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഞാൻ എന്താ സ്പ്രേ പെയിൻ്റ് ആകുമ്പോൾ പെട്ടെന്ന് ഉണങ്ങി കിട്ടില്ല. അപ്പോൾ അതാ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല രസമുണ്ട്. എനിക്കിത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി ബ്ലാക്ക് ആയിരുന്നു കുറച്ചുകൂടെ ഭംഗിയും തോന്നി കേട്ടോ. ഇനി ഇത് നമുക്കൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. നമ്മൾ ഇതേപോലെ ചെയ്തെടുത്തിട്ട് വേറൊരു സംഭവം ചെയ്തിട്ടുണ്ട്.
അതെന്താണെന്ന് ഓർമ്മയുള്ളവർ കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ കാണണമെങ്കിൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. ഈ ചെറുത് രണ്ടെണ്ണം എടുത്തിട്ട് നമ്മൾ ബാക്ക് സൈഡ് ഇത് കണ്ടോ, ബാക്ക് സൈഡിൽ ഞാനൊരു സ്റ്റിക്ക് എടുത്തിട്ടുണ്ട്. അത് വെച്ചിട്ട് ഒന്ന് ഒട്ടിച്ചു കൊടുക്കുകയാണ്. ഇതില്ലെങ്കിൽ ഒരു കാർഡ്ബോർഡ് പീസ് വെച്ച് ഒട്ടിച്ചു കൊടുത്താലും മതി. അല്ലെങ്കിൽ അത് ഒട്ടാൻ റൗണ്ട് ആയതുകൊണ്ട് കറക്റ്റായിട്ട് ഒട്ടിക്കിട്ടില്ല കേട്ടോ, അതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് സ്റ്റിക്സ് ഇതേപോലെ എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചിട്ട് ബാക്കിയുള്ള പീസസും കൂടെ കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഇവിടെ നിന്ന് എല്ലാ റൗണ്ടുകളും കണക്റ്റ് ആവുന്ന ഇതുണ്ടല്ലോ, അത് വെച്ച് റൗണ്ട് ചെയ്ത് കൊടുക്കുക. ഓരോ ഭാഗങ്ങളും വെക്കുമ്പോൾ ശ്രദ്ധിക്കണം. പിന്നെ അതുപോലെ തന്നെ ആ ഒരു സ്റ്റാർട്ടിങ് പോയിൻറ്റ് രണ്ടെണ്ണത്തിൻ്റെ ആദ്യം ഒന്നാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ മറ്റേതും ആ ഒരു എൻഡ് ചെയ്യുന്ന പോയിൻ്റ് ഉണ്ടല്ലോ, അത് മറ്റേതുമേ ജോയിൻ്റ് ആവുന്ന പോലെ വെക്കണം കേട്ടോ. എന്നാലാണ് അതുമന്ന് കണക്റ്റ് ആയിട്ട് വരുന്ന പോലെ ഇരിക്കുക. അതാ ഇതേപോലെയാണ് ഇപ്പോൾ ബാക്ക് സൈഡിൽ നമ്മൾ സ്റ്റിക്ക് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ പറയാൻ മറക്കല്ലേ. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ടുണ്ട്, നന്നായിട്ടൊന്ന് ഉണങ്ങാൻ വേണ്ടി വിടുക. ഇനി അതിനുശേഷം ഞാൻ എന്താ ഇതേപോലത്തെ നമ്മുടെ ഫുഡൊക്കെ മേടിക്കുമ്പോൾ കിട്ടുന്ന കവറുണ്ടല്ലോ, അതിൽ നിന്ന് ഇങ്ങനെ മിറർ പോലെ സർക്കിൾ സർക്കിൾ മാർക്ക് ചെയ്തിട്ട് ഒന്ന് കട്ട് ചെയ്തെടുത്തു. അപ്പോൾ നമുക്ക് മിററിൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ, അപ്പോൾ ഇതേപോലത്തെ സംഭവങ്ങൾ മതി. അല്ലെങ്കിൽ സ്റ്റോൺസോ ബീഡ്സോ ഒക്കെ വെക്കാം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇതേപോലെ കുറച്ച് സ്റ്റോൺസ് സെൻറ്ററിൽ ആദ്യം വെച്ച് കൊടുത്തു. പിന്നെ ഇതിൻ്റെയൊക്കെ ഈ ജോയിൻറ്റ് വരുന്ന ഭാഗങ്ങളിലും ദാ ഇതേപോലെ വെച്ച് കൊടുത്തു കേട്ടോ. എല്ലാം കൂടെ കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി തന്നെ സെറ്റപ്പ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ നല്ല ഭംഗിയുള്ളൊരു വാൾ ഡെക്കോർ ആയിട്ടുണ്ട്. ഇത് ഞാൻ കണ്ടത് നമ്മുടെ ഹോം സെൻറ്ററിൽ കണ്ട ഒരു ഡെക്കോറാണ്. ഇതേപോലെ തന്നെ ചെയ്തെടുത്തിട്ട് കുറച്ചുകൂടെ വലുതായിരുന്നു എന്ന് മാത്രം നമ്മളതിൻ്റെ ചെറുത് ചെയ്തു. ഇനി നമുക്ക് വോളിലൊന്ന് ഡെക്കോർ ചെയ്ത് നോക്കാം. ദാ ഇതേപോലെ വോളിൽ സെറ്റ് ചെയ്ത് വെച്ച് നല്ല രസമാണ് കാണാനായിട്ട്, നല്ല ഭംഗിയാണ്. കുറച്ചുകൂടെ വലുതാണെങ്കിൽ കുറച്ചുകൂടെ ഭംഗിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും കമൻറ്റ്.